Welcome back. നമ്മുടെ മക്കൾ, നമ്മുടെ യുവാക്കൾ ഒരു മായാലോകത്താണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ കറക്കങ്ങൾ, കുറേ യാത്രകൾ, കുറേ അവിടെ പോകുന്നു, കുറേ കുളങ്ങളിൽ ചാടുന്നു, കുറേ ടർഫുകളിൽ സമയം സ്പെൻഡ് ചെയ്യുന്നു, കുറേ എവിടെയൊക്കെയോ വന്ന പുതിയ ഹോട്ടലുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നു, കുറേ പാറപ്പുറങ്ങൾ ട്രക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നു. കുടുംബത്തിന് അവരെ കിട്ടുന്നില്ല, കോളേജിൽ അവരെ കിട്ടുന്നില്ല, ജോലിക്ക് അവരെ കിട്ടുന്നില്ല, നാട്ടിലെ നന്മകൾക്ക് അവരെ കിട്ടുന്നില്ല, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാൻ അവരെ കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞത് ഇതെല്ലാം ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്താലും ഓക്കെയാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു നല്ല മനുഷ്യനാണെങ്കിൽ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് പഠിക്കുന്ന, ജോലി ചെയ്യുന്ന, എല്ലാം ചെയ്യുന്ന ഒരാൾ സ്ഥലങ്ങൾ കാണാൻ പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുളത്തിൽ ചാടി കുളിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമാണ് ലോകം. കയ്യിൽ പണമൊന്നും ഉണ്ടാവില്ല, ജോലിയില്ല, വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല. പക്ഷേ ഏതോ ആളുകൾ യൂട്യൂബിൽ വന്നിട്ടൊരു കിഡിലൻ സ്പോട്ട് ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും വണ്ടിയെടുത്ത് കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കടം വാങ്ങി, പിതാവിൻ്റെ പേരിലോ സ്വന്തം പേരിലോ കടം വാങ്ങിയിട്ടാണ് സ്പോട്ട് കാണാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും സ്പോട്ട് കാണാൻ പോകണം. പക്ഷേ ഒന്നുമില്ലാതെ തലതിരിഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അതിനെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. നമ്മളൊക്കെ യാത്ര പോകാറുണ്ട്, കുടുംബത്തെ കൂട്ടി, മക്കളെ കൂട്ടി, ഫ്രണ്ട്സിനെ കൂട്ടി യാത്രകൾ പോകണമെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ജോലിയില്ല, വേലയില്ല, കൂലിയില്ല. ചില ആളുകൾ ചില കേസുകളിലൊക്കെ കണ്ടത് ഇങ്ങനെ യാത്ര പോകാൻ പൈസയില്ല, കാറ് റെൻറ്റിനെടുക്കണം ലോങ്ങൊക്കെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ബൈക്ക് വേണം, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ടീനേജ് ആയിട്ടുള്ള ചില ആളുകൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചൊക്കെയാണ് യാത്രകൾ പോകുന്നത്. ബൈക്ക് മോഷണത്തിന് ശ്രമം നടത്തിയ കുട്ടി വരെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വിഷയത്തിൽ. യാത്ര പോകാൻ ബൈക്കില്ലാത്തതിൻ്റെ പേരിൽ ബൈക്ക് മോഷ്ടിക്കുക. അപ്പോൾ ഇതൊരു മായാലോകത്ത് നമ്മുടെ കുട്ടികളെ എത്തിക്കുന്നുണ്ട്. ഈ കുട്ടികളെ കുടുംബത്തിന് കിട്ടുന്നില്ല, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അവരെ കിട്ടുന്നില്ല, ഒന്നിനും അവരെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ പ്രോപ്പറായിട്ട് പഠിക്കട്ടെ, അവർ ജോലി ചെയ്യട്ടെ, അതോട് കൂടെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊള്ളണം, അതിന് കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പ്രോപ്പർ ഗൈഡൻസ് നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നല്ലതാണ്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നല്ലതാണ്. അപ്പോൾ അതെല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് ഒരു നല്ല ലൈഫിലൂടെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നന്നായിരിക്കും.